ഇന്ത്യ US വ്യാപാര കരാറിനു പിന്നാലെ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ യുഎസിലെത്തി US state secretary Marco റൂബിയോയുമായി കൂടിക്കാഴ്ച നടത്തിയെന്നതാണ്. ഇരുവരും പുതിയ വ്യാപാര കരാറിനെ സ്വാഗതം ചെയ്തു. ഇന്ത്യ US ബന്ധം ശക്തിപ്പെടുത്താനുള്ള നടപടികളുമായി മുന്നോട്ടു പോകുമെന്നും ഇരുവരും വ്യക്തമാക്കിയിട്ടുണ്ട്. വിവരങ്ങളുമായി കൃഷ്ണേന്ദു ചേരുന്നു ന്യൂസ് ഡെസ്കിൽ നിന്ന്. കൃഷ്ണേന്ദു, ഇന്ത്യയെ സംബന്ധിച്ച് എത്രത്തോളം പ്രധാനപ്പെട്ടതാണ് എന്നത് ഇന്നലെ വാണിജ്യമന്ത്രി വാർത്താ സമ്മേളനത്തിൽ പറയുകയുണ്ടായി. ഇന്ത്യയുടെ മുന്നോട്ട് പോക്കിൽ ഈ വ്യാപാര കരാർ എത്രത്തോളം നിർണായകമായ പങ്ക് വഹിക്കുമെന്നും. ഇപ്പോൾ തൊട്ട് പിന്നാലെ തന്നെ ജയശങ്കർ യുഎസിലെത്തിയിരിക്കുന്നു, വാഷിംഗ്ടണിലുണ്ട്. എന്തൊക്കെയാണ് അദ്ദേഹത്തിന്റെ അവിടെയുള്ള പരിപാടികൾ? നമുക്കറിയുന്നതനുസരിച്ച് ഇപ്പോൾ മാർക്കോ റൂബിയോയെ കണ്ടിരിക്കുന്നു, ട്രഷറി സെക്രട്ടറിയുമായി കൂടിക്കാഴ്ച നടത്തിയിരിക്കുന്നു. ഇനി ഒന്നിച്ചൊരു വാർത്താ സമ്മേളനം ഉണ്ടാവുമോ?
ശ്രീജ, ഇന്ത്യയും യുഎസും തമ്മിലുള്ള വ്യാപാര കരാറിന് പിന്നാലെ, ഈ ഒരു തീരുമാനം ഉണ്ടായതിന് പിന്നാലെയാണ് എസ് ജയശങ്കർ യുഎസിലേക്ക് സന്ദർശനം നടത്തിയിരിക്കുന്നത്. അപ്പോൾ ഇതിന്റെ പ്രധാന ലക്ഷ്യമെന്ന് പറയുന്നത് മിനറൽസിനെ പറ്റിയുള്ളൊരു കൂടിക്കാഴ്ചയായിരുന്നു. അതിന്റെ പിന്നാലെ തന്നെ ഈ ട്രേഡ് ഡീലിന്റെ മറ്റു കൂടുതൽ വിവരങ്ങളും പുറത്തു വരുന്നുണ്ട്. അപ്പോൾ S Jaishankar American state secretary Marco റൂബിയോയുമായും അതുപോലെ തന്നെ ട്രഷറി സെക്രട്ടറി സ്കോട്ട് ബെസന്റുമായും നടത്തിയ കൂടിക്കാഴ്ചയിലുള്ള കൂടുതൽ വിവരങ്ങൾ ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. അതിൽ നമുക്ക് ഏറ്റവും ആശ്വാസകരമായ കാര്യം നമ്മുടെ ഇന്ത്യൻ എക്സ്പോർട്ടേഴ്സിന് വളരെ ആശ്വാസകരമായ വാർത്തകളാണ് വരുന്നത്. നേരത്തെ ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്ക് ചുമത്തിയിരുന്ന 25% തീരുവ നേരെ കുറച്ച് 18% ആക്കിയിരുന്നു എന്നുള്ളത് നമ്മൾ ഇന്നലെ അറിഞ്ഞതാണ്. ഇതിന് പിന്നാലെ വരുന്നത് നികുതി കുറഞ്ഞതോടെ പല സാധനങ്ങൾക്കും വജ്രം, അതുപോലെ തന്നെ നമ്മുടെ കാർഷിക ഉൽപ്പന്നങ്ങൾ തുടങ്ങിയ സാധനങ്ങൾക്ക് മുന്നേറ്റം ഉണ്ടാകും. അതുപോലെ മറ്റൊരു സംഭവം എന്ന് പറയുന്നത് സ്വർണത്തിന്റെ കാര്യത്തിൽ, അതായത് ഈ ഒരു വാർത്ത പുറത്തു വന്നതോടെ നമ്മുടെ സെൻസെക്സ് നിഫ്റ്റി ഇത് കൂടിയിട്ടുണ്ട്. അതുപോലെ സ്വർണ്ണവിലയിൽ ചെറിയ കുതിപ്പുണ്ടായിട്ടുണ്ട് എന്നുള്ളൊരു വിവരം കൂടി വരുന്നുണ്ട്. പിന്നെ
കൃഷ്ണേന്ദു, ഒരു പ്രധാനപ്പെട്ട ആശങ്കയുണ്ടായിരുന്നത് ഇന്ത്യയുടെ താല്പര്യങ്ങൾ എത്രത്തോളം ഇതിൽ സംരക്ഷിക്കപ്പെടുന്ന, നമുക്ക് നേരത്തെ അറിയാം, നമുക്ക് ആവശ്യമില്ലാത്ത കാര്യങ്ങൾ പോലും യുഎസിൽ നിന്ന് ഇറക്കുമതി ചെയ്യണം, പ്രത്യേകിച്ച് ചോളം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഇറക്കുമതി ചെയ്യണം എന്നൊരു നിബന്ധന നേരത്തെ വന്നിരുന്നു. അപ്പോൾ നമ്മുടെ താല്പര്യങ്ങൾ എത്രത്തോളം ഈ ട്രേഡ് ഡീലിൽ സംരക്ഷിക്കപ്പെട്ടിട്ടുണ്ട് എന്നതാണ് പൊതുവെ ഉന്നയിക്കപ്പെടുന്ന ഒരാശങ്ക. ഇത് സംബന്ധിച്ച് എന്തെങ്കിലും വിവരങ്ങളൊക്കെ ഇപ്പോൾ പുറത്തു വരുന്നുണ്ടോ?
ഇത് സംബന്ധിച്ചുള്ള വിവരം പറഞ്ഞതുപോലെ 25% നിന്ന് 18% കുറയുമ്പോൾ തന്നെ നമുക്ക് നമ്മുടെ എക്സ്പോർട്ടിങ്ങിന് വളരെയധികം മുന്നേറ്റം ഉണ്ടാകുമെന്നാണ് മനസ്സിലാകുന്നത്. ഇത് എത്ര ശതമാനത്തോളം ഇതിനുള്ളൊരു മുന്നേറ്റം ഉണ്ടാകും എന്നുള്ളത് വ്യക്തമായ വിവരങ്ങൾ പുറത്തു വന്നിട്ടില്ല ശ്രീജ.
കൃഷ്ണേന്ദുവാണ് വിവരങ്ങൾ നൽകിയത്. അമേരിക്ക ഇന്ത്യ വ്യാപാര കരാറിന് തൊട്ടു പിന്നാലെയാണ് ഇപ്പോൾ അമേരിക്കൻ സ്റ്റേറ്റ് സെക്രട്ടറിയുമായി വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ കൂടിക്കാഴ്ച നടത്തിയിരിക്കുന്നത്. ട്രഷറി സെക്രട്ടറിയുമായും കൂടിക്കാഴ്ച നടന്നിട്ടുണ്ട്. ഇനിയൊരു സംയുക്ത വാർത്താ സമ്മേളനം ഈ വിഷയത്തിൽ വരുമോ എന്നതാണ് നമുക്കറിയാവുന്നത്. ഇന്നലെ വാണിജ്യമന്ത്രി പീയൂഷ് ഗോയൽ നടത്തിയ വാർത്താ സമ്മേളനത്തിലെ വിവരങ്ങൾ നമുക്കറിയാം. അമേരിക്കയുടെ ഭാഗത്തു നിന്നുണ്ടായിട്ടുള്ളത് ട്രംപിന്റെ അവകാശവാദങ്ങളാണ് പതിവ് പോലെ. ആ അവകാശവാദങ്ങൾക്കപ്പുറത്തേക്ക് എത്രത്തോളം നമ്മുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കപ്പെട്ടിട്ടുണ്ട്, യൂറോപ്യൻ യൂണിയനുമായി ഇന്ത്യ ഉണ്ടാക്കിയ കരാർ എത്രത്തോളം സമ്മർദ്ദത്തിലാക്കി, ഈ വക ഇത്തരം വിവരങ്ങളൊക്കെ പുറത്തു വരേണ്ടതുണ്ട്. അത് വരും ദിവസങ്ങളിൽ നമുക്ക് ലഭ്യമാവും. ഈ ട്രേഡ് ഡീലിന്റെ കൂടുതൽ വിശദാംശങ്ങൾ നമുക്ക് ലഭ്യമാകുമെന്ന് തന്നെ പ്രതീക്ഷിക്കാം.
കൂടുതൽ വാർത്തകൾക്ക് News18 Keralam YouTube channel subscribe ചെയ്യുക.